ഡയമണ്ട് മെമ്പർഷിപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഒന്നേകാൽ കോടി രൂപയാണ് നേടിയേക്കുന്നത്. So congratulation, Jiji Ramesh.
Hi, എല്ലാവർക്കും വൺ ക്രോഡ് ചാമ്പ്യൻ ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ hypnotic business ട്രയാങ്കിൾ എന്ന് പറയുന്ന സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ഒരു കോടിയുടെ മുകളിൽ business ടേൺ ഓവർ വരുത്തിയ ഓണ്ടർപ്രണേഴ്സിനെയാണ് ഞാൻ ഇതിനകത്ത് കൊണ്ടുവരുന്നത്. ഓണ്ടർപ്രണേഴ്സിനെയും ട്രെയിനേഴ്സിനെയും കൊണ്ടുവരാറുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു ആയുർവേദ റിസോർട്ടിൻ്റെ ഓണറാണ്, വജ്ര ആയുർവേദ റിട്രീറ്റിൻ്റെ ഓണറാണ്, വുമൺ ഓണ്ടർപ്രണറാണ്. അങ്കമാലിയിൽ നിന്ന് ജിജി മേഡമാണ്. ജിജി മേഡം മൂന്ന് വർഷമായിട്ട് ഈ ഒരു ആയുർവേദ സെൻറ്റർ നടത്തുന്നുണ്ട്. ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ she's aiming foreign clients. അപ്പോൾ എങ്ങനെയാണ് മാഡം അതിനെ ഒരു കോടിയുടെ മുകളിൽ ടേൺ ഓവർ നമ്മുടെ digital marketing and hypnotic business training ഉപയോഗിച്ച് വരുത്തിയതെന്നും, അത് മാത്രമല്ല ഈ സംസാരിക്കുന്ന സമയത്ത് മൂന്ന് കോടിയുടെ മുകളിൽ ടേൺ ഓവർ വരുത്തി കഴിഞ്ഞു. അപ്പോൾ ഇനി പത്ത് കോടിയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ആ സ്ട്രാറ്റജികളും രസകരമായ വിശേഷങ്ങളിലേക്കെല്ലാം നമുക്ക് പോകാം. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കാരണം നിങ്ങൾ ഈ ഒരു ബിസിനസ്സുമായിട്ട് റെസോണേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു വുമൺ ഓണ്ടർപ്രണർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഐഡിയാസ് ഇതിനകത്തുനിന്ന് കിട്ടും, നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ കിട്ടും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. So hearty welcome Jiji madam to our one crore champion interviews.
ആ thank you sir.
Thank you. ഞാൻ പരിചയപ്പെടുത്തി, എന്നാലും പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നുകൂടെ ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
ഞാൻ ജിജി രമേശ്, അങ്കമാലിയാണ് സ്ഥലം. ആ, ഞാൻ ഹസ്ബൻഡും കൂടി വജ്ര ആയുർവേദ യോഗ റിട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് ആയുർവേദ റിസോർട്ട് നടത്തുന്നു.
Very good, very good. ആദ്യം തന്നെ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഒരു ആയുർവേദ റിട്രീറ്റ്, യോഗ, ആയുർവേദ ഇൻ യോഗ എന്ന് പറയുന്ന ഒരു ബിസിനസ്സിലേക്ക് വന്നത്? എങ്ങനെയാണ് ഐഡിയ കിട്ടിയത് എന്നൊക്കെ ഉള്ളത്?
ആ, മുൻപ് ഞങ്ങൾക്ക് ട്രാവൽ ഏജൻസി ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ട്രാവൽ ആൻഡ് ടൂറിസത്തിന്റെ ഒരു ഐഡിയ നമുക്കുണ്ടായിരുന്നു. മെഡിക്കൽ ടൂറിസം ഐഡിയ നമ്മുടെ മനസ്സിൽ അങ്ങനെ കിടക്കുന്നുണ്ടായി. അപ്പൊ നമുക്കൊരു ആ, സ്ഥലം പർച്ചേസ് ചെയ്ത് നമ്മൾ അതിൽ ബിൽഡിങ്സ് ചെയ്തു, റിസോർട്ട് എന്നുള്ള രീതിയിൽ ചെയ്തു പോകാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ആ, ഒരു വർഷം നമ്മൾ ടോട്ടൽ റിസോർട്ട് എന്നുള്ള രീതിയിലാണ് മുൻപോട്ട് പോയത്. ആ, പിന്നീട് നമ്മൾ ആയുർവേദ ഹോസ്പിറ്റൽ എന്നുള്ള രീതിയിലേക്ക് ചേഞ്ച് ചെയ്തു. ഫോറിൻ ക്ലയൻസിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് marketing ചെയ്യാനുള്ള തുടങ്ങി.
വണ്ടർഫുൾ. അപ്പോൾ എങ്ങനെയാണ് ഫോറിൻ ക്ലയൻസിനെ ചെയ്യാം എന്നുള്ളൊരു ധൈര്യം കിട്ടിയത്? എങ്ങനെയാണ് അത്? സ്വന്തമായിട്ട് എടുത്ത തീരുമാനമാണോ, ഹസ്ബൻഡ് പറഞ്ഞ ഐഡിയ ആണോ?
ഞാൻ ഹസ്ബൻഡും കൂടി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. കാരണം നമ്മൾ മുൻപ് ട്രാവൽ ഏജൻസി ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലുള്ള എൻക്വയറീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് നമുക്ക് അങ്ങനെ ഫോറിൻ ക്ലയൻസിനെ കിട്ടുന്ന ഐഡിയ വന്നത്.
Very good, very good. It's a very bold decision and you have made it possible in Kerala and ഇത്രയും വലിയൊരു സക്സസ്സിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് കോവിഡ് ആ ടൈമിൽ എന്തായിരുന്നാലും business ബാധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ടൈമിൽ എങ്ങനെയായിരുന്നു, യാ എങ്ങനെയൊക്കെയായിരുന്നു ബാധിച്ചത് ബിസിനസ്സിനെ?
തീർച്ചയായും. ഉം, ആ സമയത്ത് ഞങ്ങൾക്ക് ട്രാവൽ ഏജൻസി ആയിരുന്നു. അപ്പോൾ ലോക്ക്ഡൗൺ വന്നപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അത് ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ ഈ റിസോർട്ടിന്റെ ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ സ്റ്റാഫിനെ അവിടെ താമസിപ്പിച്ചു, അതായത് പണിയുന്ന ആൾക്കാരെ അവിടെ താമസിപ്പിച്ചിട്ടാണ് നമ്മളത് വർക്ക് ചെയ്ത് ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പോഴത്തേക്കും വർക്ക് കംപ്ലീറ്റ് ചെയ്തു, ഇനാഗുറേഷൻ ചെയ്തു. അങ്ങനെ ആ സമയത്താണ് നമ്മൾ ബിൽഡ് ചെയ്തത്.
ബിൽഡ് ചെയ്തത്. Okay, very good. എന്ത് എങ്ങനെയാണ് ഇവിടെ വന്നത്? എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെയാണ് ആ സമയത്ത് കടന്നു പോകുന്നുണ്ടായിരുന്നത്?
തീർച്ചയായും കോവിഡ് ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വന്നു. പൈസയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. അങ്ങനെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ക്യാഷും ഇട്ട് അത് തന്നെ നമ്മുടെ ലിക്വിഡ് ക്യാഷ് എല്ലാം ഇട്ടു, നമ്മുടെ ഗോൾഡ് അടക്കം എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തത്.
ബിൽഡിങ്ങിൻ്റെ അല്ലേ? ഉം.
അതിനുശേഷം ഭയങ്കര ഫിനാൻഷ്യൽ ക്രൈസിസ് നേരിട്ടു. അതായത് കുറെ കടങ്ങളൊക്കെ വന്നു അതിന്റെ ഭാഗമായിട്ട്.
ഉം.
അപ്പൊ തിരിച്ചു കൊടുക്കാനുള്ളവർക്ക് ചോദിക്കുന്നത്, അങ്ങനെ കുറെ ഇഷ്യൂസ് വന്നു.
ഉം.
അപ്പോ ഞാൻ അതായത് ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യാനുള്ള ഇൻകം പോലും ആ സമയത്ത് അതൊന്നും ജനറേറ്റ് ആയിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യും, എങ്ങനെയാലും നമുക്കത് റിക്കവർ ചെയ്തേ പറ്റൂ.
ഉം.
കാരണം നമ്മുടെ എല്ലാ ഫണ്ടും നമ്മൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, ഇനി നമുക്ക് വേറൊരു മാർഗ്ഗമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ദിവസമാണ് സാറിൻ്റെ ഒരു വീഡിയോ ആഡ്, ഒരു വെബിനാറിലേക്കുള്ള ഒരു ആഡ് കണ്ടത്.
ഉം.
അത് കണ്ടപ്പോൾ അതെനിക്ക് ഒരു കോൺഫിഡൻസ് ആയി, ഇതിൽ ജോയിൻ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ ജോയിൻ ചെയ്തു. തീർച്ചയായും ആ വെബിനാർ കംപ്ലീറ്റ് ചെയ്തതോടുകൂടി എനിക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ആയി, എനിക്കിതിലെന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും, ഇതിലേക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് എനിക്ക് വന്നു. അങ്ങനെ ഞാൻ സിൽവർ കോഴ്സിലേക്ക് ജോയിൻ ചെയ്തത്.
Very good. സിൽവറിൽ എന്താണ്, വെബിനാറിൽ എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം? എന്താണ് സ്ട്രൈക്ക് ചെയ്തത്?
വെബിനാറിൽ നമ്മൾ അത് നമ്മൾ പഠിപ്പിക്കുന്ന ആ മെത്തേഡ്സുകൾ, അതായത് നമ്മൾ ടീം സപ്പോർട്ടാണ് മെയിനായിട്ട് അതിൽ വരുന്നത്. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് അതിൽ നിന്ന് പോസിറ്റീവായിട്ട് തോന്നിയത് ഒരു കോൺഫിഡൻസ് ആണ്. നമുക്ക് മോട്ടിവേഷൻ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ വേൾഡിനെ തന്നെ ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കോൺഫിഡൻസ് അതിൽ നിന്ന് കിട്ടും.
കോൺഫിഡൻസ്.
നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ആക്ഷൻ എടുത്ത് നമുക്ക് വിജയിക്കാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് അതിന് തീർച്ചയായും കിട്ടുന്നുണ്ട്. ശരിക്കും ഞാൻ എൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് ഞാനൊരു ഇൻട്രോവേർട്ടാണ്. അപ്പോൾ എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയത് തന്നെ മോട്ടിവേഷൻ ടീമിന്റെ ഹെൽപ്പും കൊണ്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും മറ്റുള്ളവർക്ക് ഇത് കൂടുതൽ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
Super super. തീർച്ചയായിട്ടും മൂന്ന് കോടി വരുത്തിയ ഒരാളിങ്ങനെ പറയുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഒരു മോട്ടിവേഷനാണ് കൊടുക്കുന്നത് madam. Super, you are a great person. Silver വന്നതിന് ശേഷം ആ, എന്ത് കാര്യങ്ങളാണ് ആ, ഏറ്റവും കൂടുതൽ പഠിച്ചെടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കിയത്? അതിൽ ഒരുപാട് ടോപ്പിക്സ് നമുക്കുണ്ട് hypnotic ബിസിനസ്സിൻ്റെ. യാ,
ഫേസ്ബുക്ക് marketing തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പോൾ അതിൽ ടെക്നിക്കലി എനിക്ക് ഒരറിവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് തന്നെ ഫോറിൻ ക്ലയൻസിലേക്ക് കൂടുതൽ എത്തിക്കുക എന്നുള്ളത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അത് വിമൽ വിമൽ സാറും ഷർമ്മ മിസ്സിൻ്റെ ഒക്കെ ഹെൽപ്പ് എടുത്തിട്ട് തന്നെ ചെയ്ത് പോസ്റ്റർ ക്രിയേഷൻ ഒക്കെ ഓരോ സ്റ്റെപ്പും ആ സമയത്ത് അറിയില്ലായിരുന്നു.
ഉം.
പലതവണ അവരിപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു തന്നാണ് എനിക്കതൊന്ന് പരിചയമായി അതിലേക്ക് ഞാൻ ചെയ്തത്.
ഉം.
ഞാൻ വിമൽ സാറിൻ്റെ അടുത്ത് ഒരിക്കൽ ഞാൻ വോയിസ് ഇടുകയും ചെയ്തു. ഞാനൊരു സ്ലോ ലേണറാണ്, എനിക്ക് അപ്പോൾ സാറ് കുറച്ച് ക്ഷമയോടുകൂടി എനിക്ക് പറഞ്ഞു തരേണ്ടി വരുമെന്ന് വെച്ചിട്ട് എനിക്ക് ഞാൻ വോയിസ് വരെ ഇട്ടിരുന്നു.
ആ.
അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ഇനി ആൾക്ക് എന്തെങ്കിലും എന്നൊക്കെയുള്ളൊരു വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ വോയിസ് ഇട്ടത്.
ഉം. <laughs> വോയിസ് ഏട്ടാ, എന്ത് അതിനെന്ത് റെസ്പോൺസ് ആണ്?
തീർച്ചയായും ചോദിച്ചോളൂ, എപ്പോൾ വേണം ചോദിച്ചാൽ എന്തായാലും ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ഞാൻ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് സാറിൻ്റെ ഒരു ഇതായിരുന്നു മറുപടിയായിരുന്നു.
Okay, very good, very good, thank you. അപ്പോൾ സിൽവറിൽ വന്നിട്ട് മാഡം ഉടനെ തന്നെ അതിൽ ഡയമണ്ടിലോട്ട് അപ്ഗ്രേഡ് ചെയ്യായിരുന്നു അല്ലേ?
ആ ഞാൻ ആ മാസം തന്നെ ഡയമണ്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു.
ആ മാസം തന്നെ
ഒരു ബ്ലാക്ക് ഫ്രൈഡേയുടെ ഓഫറിൽ
ഡീല് കണ്ട് ആ, അതിലോട്ട് അപ്ഗ്രേഡ് ചെയ്തു. സിൽവറിൽ വരുന്ന പല സ്റ്റുഡൻസും വിചാരിക്കുന്നത് ഇതൊരു മൂന്നാല് മാസം അല്ലെങ്കിൽ പഠിച്ച് തീർത്തിട്ട് ഡയമണ്ടിൽ വരാമെന്ന് വിചാരിക്കുന്നു. അത് ശരിയാണോ അതോ ഡയമണ്ടിൽ വരുന്നതാണോ നല്ലത്?
എത്രയും പെട്ടെന്ന് ഡയമണ്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അത്രയും സപ്പോർട്ടും, അതായത് കുറച്ചുകൂടി നമുക്ക് അതിൻ്റെ ഒരു കാര്യങ്ങൾ നമുക്ക് വിജയിക്കാനുള്ള ആ ഒരു കൂടുതൽ സപ്പോർട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
Thank you. പിന്നെ ആ, ഒരുപാട് പേര് ഇപ്പം ബിസിനസ്സിൽ ഒരുപാട് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യും, പക്ഷേ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ആൾക്കാർ മെനക്കെടാറുമില്ല, അതിന് പൈസ അടയ്ക്കാറില്ല. ഓക്കെ, അപ്പം മാഡം എന്തുകൊണ്ടാണ് പൈസ സ്പെൻഡ് ചെയ്ത് പഠിക്കാം എന്ന്, അല്ലെങ്കിൽ പൈസ സ്പെൻഡ് ചെയ്ത് ഒരു business ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്?
തീർച്ചയായും പുതിയ പുതിയ ടെക്നോളജീസും എല്ലാം നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും. ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആണെന്നുള്ളത് കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് നമ്മൾ എപ്പോഴും എത്തിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു മാർഗമാണ് digital marketing എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും അത് തന്നെ ചെയ്താലാണ് നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്യാനുള്ള കാരണം.
ചൂസ് ചെയ്യാൻ. അപ്പം അത് രണ്ട് മൂന്ന് ലക്ഷം രൂപ ഇടുമ്പോൾ അതൊരു നഷ്ടമാവുമോ എന്നുള്ള പേടിയൊന്നും ഉണ്ടായിരുന്നില്ലേ അന്ന് ആ സമയത്ത്?
തീർച്ചയായും ഇല്ലായിരുന്നു. കാരണം ഞാൻ വെബിനാർ അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്കിതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, വിജയിക്കാൻ പറ്റുന്നൊരു നൂറ് ശതമാനം കോൺഫിഡൻസിന്റെ ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഞാൻ ഇതിൽ ഡയമണ്ട് കോഴ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്തത്.
വന്നത്. Thank you, thank you so much. എന്താണ് ഡയമണ്ടും സിൽവറും തമ്മിലുള്ളൊരു വ്യത്യാസം ഫീൽ ചെയ്തത്?
ഡയമണ്ടിൽ നമുക്ക് നമ്മുടെ എയിം നല്ല ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. സിൽവർ ചെയ്യാൻ പറ്റും, പക്ഷേ കുറച്ചുകൂടി ടൈം എടുക്കും,
ടൈം എടുക്കും, ടൈം എടുക്കും, ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും അല്ലേ?
ഇത് കൂടുതൽ സപ്പോർട്ട് കിട്ടും. അത് നമുക്ക് ഫാസ്റ്റായിട്ട് ആ ഫാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ എയിമിലേക്ക് എത്താൻ പറ്റും.
കൂടുതൽ support, one to one one to one support കിട്ടും. Okay, very good. ഇപ്പോൾ പുതിയൊരു തലമുറയ്ക്ക് ഒരുപാട് പേര് ഇപ്പം ബിസിനസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു, എസ്പെഷ്യലി ലേഡീസ്. അപ്പോൾ ഒരു വുമൺ ഓണ്ടർപ്രണർ എന്ന നിലയിൽ ബിസിനസ്സിലേക്ക് വരുന്ന അല്ലെങ്കിൽ business ഒരു സംരംഭകമാകണം എന്ന് തീരുമാനിക്കുന്ന ലേഡീസിനോട് എന്താണ് പറയാനുള്ളത്? അവർക്ക് പറ്റുന്ന മേഖലയാണോ business, അതോ അവർ business അവർക്ക് ആ, ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണോ?
തീർച്ചയായും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ബിസിനസ്സുകാർക്ക് മാത്രമല്ല, വീട്ടമ്മമാർക്കും പാർട്ട് ടൈം ജോലി ചെയ്യുന്നവർക്കും ഒക്കെ ഇത് ചൂസ് ചെയ്യാം. എത്രയും പെട്ടെന്ന് ചൂസ് ചെയ്യണമെന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഒരു സ്ഥിര വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നത് എത്രയും നല്ലതാണ്. എത്രയും പെട്ടെന്ന് ചെയ്യണം തന്നെയാണ്.
അപ്പം ചൂസ് ചെയ്യുമ്പോൾ അവർ പലരും ആ- ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ആ, ഇത് എൻ്റെ ഫാമിലീനെ ബാധിക്കുമോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കാര്യം നോക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ട്. മാഡത്തിന് എങ്ങനെ ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു, അതായത് ബിസിനസ്സിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന, വീട്ടുകാര്യങ്ങളും എല്ലാം മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമല്ല. എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നത്?
തീർച്ചയായും ഫാമിലി സപ്പോർട്ടുണ്ട്. കൂടാതെ ഞാൻ ക്ലാസ്സുകൾ ഈവനിങ് ടൈം ആയതുകൊണ്ട് എനിക്കത് ജോലിനെ ബാധിക്കുന്ന ഒരു ബുദ്ധിമുട്ടിലേക്ക് ഒരിക്കലും വന്നിട്ടില്ല.
ഉം. വന്നിട്ടില്ല.
അതിനെ ചെയ്യാ
ഫാമിലി ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ടല്ലേ? അപ്പം ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് ചെയ്യുന്നത് വലിയൊരു അനുഗ്രഹമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ yes.
കാര്യങ്ങൾ മനസ്സ് ആ
കാരണം ആ ഫീൽഡ് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അത് നമുക്ക് സപ്പോർട്ടായിട്ട്.
ആ Very good, very good. You that is a very lucky thing. Thank you. അടുത്തത്, ആ, ഇവിടെ വന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നതിന് ശേഷം ആ, ആ, ജീവിതത്തിലുണ്ടായ ഒരു അഞ്ച് മാറ്റങ്ങളെക്കുറിച്ച് പറയാമോ? ഒരു നേട്ടങ്ങൾ.
ഏറ്റവും പ്രധാനം നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടി എന്നുള്ളതാണ്.
കോൺഫിഡൻസ് ലെവൽ കൂടി. ഓക്കെ.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ആവാൻ പറ്റും എന്നൊരു വിശ്വാസം വന്നു. പിന്നെ വൺ ക്രോർ വിന്നറായി.
രണ്ട്, വൺ ക്രോർ വിന്നറായി. ഗ്രേറ്റ്. വൺ ക്രോർ വിന്നറായി കഴിഞ്ഞ ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു കുടുംബത്തിൽ? അവാർഡൊക്കെ മേടിച്ചു കഴിഞ്ഞ ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഏ, ഒരു ഇമേജ് മാറി
തീർച്ചയായും എല്ലാവരുടെ ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസം വന്നു. നമ്മൾക്ക് കുറച്ച് റെസ്പെക്ട് ഫാമിലിയിൽ നിന്നായാലും സൊസൈറ്റിയിൽ നിന്നായാലും നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മളൊരു അച്ചീവർ ആണെന്ന് കാണുമ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ഞാൻ ആ നമ്മുടെ ഒരു വൺ ടു വണ്ണിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അയാളുടെ ഒരു അവാർഡ് മേടിച്ച് കഴിയുമ്പോൾ ഇതായിരിക്കില്ല ഉള്ള ഇമേജ്. അത് ശരിക്കും സത്യമായില്ലേ?
ഞാനത് അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ സാറ് പറഞ്ഞ കാര്യം ഓർത്തിരുന്നു. ഹസ്ബൻഡ് ഇത്രയും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ്ലൈൻ മീറ്റിങ്ങിന് ഞാൻ ഹസ്ബൻഡും കൂടിയാണ് വന്നിരുന്നത്. പക്ഷെ ഓൾറെഡി ആള് ആളുടെ ലൈഫിൽ ഒരു വിന്നറാണ്, ആള് ഉദ്ദേശിച്ചതൊക്കെ ആൾ അച്ചീവ് ചെയ്ത ഒരാളാണ്. പക്ഷെ എൻ്റെ ടൈമിലേക്ക് വരുമ്പം അപ്പൊ ആളതെങ്ങനെ എടുക്കും, സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഓഫ്ലൈൻ മീറ്റ് പുള്ളി അറ്റൻഡ് ചെയ്തതിന് ശേഷം പുള്ളി പറഞ്ഞു നല്ലൊരു കാര്യമാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നതും, ഈ ഒരു ടീമിന്റെ ഒപ്പം നീ നിന്നാൽ നിനക്ക് അവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെ നിനക്ക് നല്ലൊരു ഇതിൽ പ്രവർത്തിക്കാൻ പറ്റും, നല്ല നിലയിൽ എത്താൻ പറ്റും, ഒരു സോഷ്യൽ കണക്ഷൻ നിനക്കുണ്ടാവും എന്ന് തന്നെ ആള് പറഞ്ഞിരുന്നു പോരുന്ന വഴിക്ക്.
Thank you, thank you, thank you. ഒരുപാട് നമുക്ക് ഒരുപാട് വലിയൊരു എന്താ പറയുക, ഒരു അവാർഡ് കിട്ടിയ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന വാക്കുകൾ. Thank you so much. എൻ്റെ ആ അന്വേഷണം അദ്ദേഹത്തോടും കൺവേ ചെയ്യണം. ഓക്കെ, അപ്പം ഫസ്റ്റ് കോൺഫിഡൻസ് കിട്ടി, സെക്കൻഡ് വൺ ക്രോർ വിന്നറായി, മൂന്നാമത്തെ എന്താണ് നേട്ടം?
ഒന്നാമത്തെ നമുക്ക് ടെക്നിക്കൽ സ്കില്ല് ഈ പറഞ്ഞ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ കുറച്ച് അറിവുകൾ കിട്ടി. അതായത് ഇപ്പൊ നമ്മളൊരു profit ഏൺ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സ്ഥാപനം Lead ചെയ്യാൻ പറ്റും.
Very good, Very good. അൾട്ടിമേറ്റ് അതാണ്. Very good. നാല്, ടൈമൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? Staff
ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സ്റ്റാഫിനെ എങ്ങനെ ഹയർ ചെയ്യണം, എങ്ങനെ അവരെ ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ശാലു മിസ് എടുത്ത ക്ലാസ് വെച്ചിട്ട് നമുക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെ വളരെ യൂസ്ഫുൾ ആണ് ബിസിനസ്സിൽ.
Very good, very good. അഞ്ച്, ഈ നമ്മുടെ ആ, കൂടെ പഠിക്കുന്ന ബാച്ച് മേറ്റ്സ് എങ്ങനെയുണ്ട്? അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ഹൈവ്സ് അത് ആ
തീർച്ചയായും എല്ലാവരും നല്ലവരാണ്. എല്ലാവരും നല്ല കഴിവുള്ളവരും ആയി അച്ചീവ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആയവരും തന്നെയാണ്.
ഓക്കെ. ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ഒരു വൺ ക്രോർ നേടണം എന്ന് അല്ലെങ്കിൽ വൺ ക്രോർ വിന്നർ ആവണം എന്നുള്ള ഡിസിഷൻ എപ്പോഴാണ് എടുത്തത്? അതൊരു ഡിസിഷനിൽ നിന്നായിരിക്കുമല്ലോ വന്നത്, മനസ്സിലായിരിക്കും ആദ്യം അത് വന്നത്. അങ്ങനെ എടുക്കാത്ത ഒരാൾക്ക് ഇത് പെട്ടെന്ന് പറ്റത്തില്ല, അത് ഉറപ്പാണ്. അത് എപ്പോഴാണ് എടുത്തത്, എങ്ങനെയാണ് എടുത്തത്?
തുടക്കം എനിക്ക് അങ്ങനെ ഒരു ലക്ഷ്യമായിരുന്നില്ല. അത് എങ്ങനെയും ആ ഒരു സ്ട്രഗിളിൽ നിന്ന് ഓവർകം ചെയ്യണമെന്നൊരു ഇതായിരുന്നു നമ്മുടെ ഒരു എൻ്റെ ഒരു വിഷൻ അങ്ങനെയായിരുന്നു.
ഉം.
പിന്നീട് വൺ ക്രോർ എന്നുള്ളത് സാറിൻ്റെ അടുത്ത് നിന്ന് തന്നെ എനിക്ക് കിട്ടിയ ഒരു ഐഡിയ ആണ്. കാരണം നമ്മൾ ഒരു ഫോക്കസ് വേണം, ഒരു എയിം വേണം, കറക്റ്റ് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു എയിമാണ് നമുക്ക് വേണ്ടത് സാറ് ക്ലാസ്സുകളിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ വൺ ക്രോർ നമ്മുടെ ഒരു ക്ലിയർ എയിമാണ്. അത് അങ്ങനെയാണ് അത് ഫോക്കസ് ചെയ്ത് തുടങ്ങിയത്. ഞാൻ ഒരു എട്ട് മാസം കൊണ്ട് എനിക്ക് അതിലേക്ക് എത്താൻ പറ്റി.
എത്താൻ സാധിച്ചു. സൂപ്പർ. അതിലേക്ക് എത്താൻ വേണ്ടി എന്തൊക്കെയാണ് മേഡം ചെയ്തിട്ടുള്ളത്? എട്ട് മാസം കൊണ്ട് വൺ ക്രോർ എത്തുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അതിനകത്ത് എന്തായിരുന്നാലും ഒരു ഹാർഡ് വർക്കും സ്ട്രാറ്റജിയും ഒരുപാട് ആ, എന്താ പറയുക, പ്ലാനിങ് എല്ലാം ചെയ്തിട്ടുണ്ടായിരിക്കും. എന്തൊക്കെയാണ് ആ സ്ട്രാറ്റജികൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് എത്താൻ സാധിച്ചതെന്ന് പറയാമോ?
തീർച്ചയായും jj ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടിയ ക്ലാസ്സുകളുടെ ഇതിൽ നമ്മൾ മുൻപോട്ട് പോവുകയാണ് ചെയ്തത്. സാറ് പറയുന്ന ക്ലാസ്സുകളിൽ പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്തും ആ ഒരു പ്രാക്ടിക്കൽ പ്രാക്ടിക്കലി അത് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ വൺ
പ്രാക്ടിക്കൽ വൺ ക്രോറിലോട്ട് എത്തിയത് അല്ലേ? അപ്പോൾ ഇവിടെ ഒരുപാട് ടൂൾസ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഫേസ്ബുക്ക് marketing, ഗൂഗിള്, ഇമെയിൽ, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ക്ലോസിങ്. ഇതിലേതാണ് മാഡത്തിന് ഫേവറേറ്റ് ആയിട്ട് തോന്നിയത്?
ഫേസ്ബുക്കാണ് ഞാൻ ആദ്യം ചെയ്തു തുടങ്ങിയത്.
ഉം.
അപ്പൊ അതിൽ കുറെ മെയിൽ വഴി കുറെ എൻക്വയറീസ് ഒക്കെ വന്നു.
ഉം.
പിന്നീട് സാറിന് തന്നെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൂഗിൾ my business ചെയ്യുന്നത് കുറച്ചുകൂടി നമ്മൾ വിസിബിൾ ആയിരിക്കാൻ നമുക്ക് ഹെൽപ്ഫുൾ ആയ ഒരു കാര്യമാണെന്ന്.
ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ ഗൂഗിൾ my ബിസിനസ്സിൽ ചെയ്തു, അതിൽ ആഡ് കൊടുത്തു. പിന്നീട് മെയിൽ മെയിൽ വഴി ഉള്ള കമ്മ്യൂണിക്കേഷനാണ് നമുക്ക് കൂടുതലും വരുന്നത്. അങ്ങനെ നമ്മൾ business ക്ലോസ് ചെയ്ത് കൊണ്ടുവരികയാണ്
വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പോൾ എല്ലാം യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഗൂഗിൾ My business use ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ആ, അത് ഞ- ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ ഈ വരുന്ന ആൾക്കാരിൽ നിന്ന് വീഡിയോ ടെസ്റ്റിമോണിയൽ കണ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാൻ ഒരുപാട് അഭിനന്ദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എല്ലായിടത്തും ഇത് പറയുന്ന കാര്യം, പക്ഷേ വേണം അത് നല്ല രീതിയിൽ, അത് വെറുതെ റാൻഡമായിട്ടല്ല, പ്രൊഫഷണലി അവരിൽ നിന്നല്ലേ ടെസ്റ്റിമോണിയൽസ് ഷൂട്ട് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. That was a very very good thing.
അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, മാഡത്തിൻ്റെ ഈ ഒരു യാത്രയിൽ നിന്ന് കിട്ടിയ അറിവുകൾ വെച്ചിട്ട് വരുന്ന തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റിയ അല്ലെങ്കിൽ business തുടങ്ങാൻ ഇരിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു മൂന്ന് ടിപ്സ് പറയാമോ?
ക്ലാസ് തീർച്ചയായും ഈ ഒരു കാലഘട്ടത്തിൽ digital marketing തന്നെയാണ് നമ്മൾ മുൻപോട്ട് പോകാനായിട്ട് ലീഡ് ചെയ്യുന്ന ഒരു കാര്യം. അപ്പോൾ തീർച്ചയായും ക്ലാസ് digital marketing ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ അതേപടി ഫോളോ ചെയ്യുക, ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്ത് പോവുക. ഏറ്റവും പ്രധാനം ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. ചെയ്ത് ആക്ഷൻ എടുത്ത് മുൻപോട്ട് പോയ വിജയം ഉണ്ടാവും.
സൂപ്പർ. ക്ലാസ്സുകൾ digital marketing ക്ലാസ് ജോയിൻ ചെയ്യുക, അതിൽ പഠിക്കുന്ന കാര്യങ്ങൾ പഠിച്ചെടുക്കുക, മൂന്ന് ആക്ഷൻ എടുക്കുക അല്ലേ? ബലൂൺസ് വരുന്നുണ്ട് എഫക്റ്റ്, വണ്ടർഫുൾ. സോ ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, yeah we are coming to the close of this. എല്ലാവർക്കും കൊടുക്കാനുള്ളൊരു മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ മാഡത്തിൻ്റെ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു പാഠം?
തീർച്ചയായും നമ്മൾ ആക്ഷൻ എടുക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് കാരണം നമ്മളൊന്നും ചെയ്യാ ഒന്നും ചെയ്യാതെ നമ്മൾ ജീവിതത്തിൽ ഒന്നും അല്ലാതായി ഇരിക്കുന്നതിലും ഭേദം നമ്മൾ ആക്ഷൻ എടുത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ ശ്രമിക്കുക.
ആക്ഷൻ എടുക്കുക എന്നുള്ളത് അല്ലേ? ആ ആ
തീർച്ചയായും നമുക്ക് അച്ചീവ്മെന്റ് ഉണ്ടാവും. നമ്മൾ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിനും നേട്ടം ഉണ്ടാവും, നമ്മുടെ ഫാമിലിക്ക്.
വെരി ഗുഡ്, വെരി ഗുഡ്. പിന്നെ അടുത്ത ലക്ഷ്യം പത്ത് കോടിയിലേക്കും അല്ലേ, അത് കഴിഞ്ഞിട്ട് നൂറ് കോടിയിലേക്കും മനസ്സിൽ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സൂപ്പർ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ഒരു പ്രോഗ്രാം hypnotic digital marketing അല്ലെങ്കിൽ hypnotic business ട്രയാങ്കിൾ കാണുന്ന പ്രേക്ഷകർക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ പുതിയ ബിസിനസ്സുകാർക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
നൂറ് ശതമാനം റെക്കമെൻഡ് ചെയ്യുന്നു.
എന്തുകൊണ്ട്?
കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ തെളിയിച്ചത് ജെ ജെയിൽ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എയിം തീർച്ചയായും അച്ചീവ് ചെയ്യാൻ എൻ്റെ ജീവിതത്തിൽ നിന്നുള്ള അനുഭവത്തിലൂടെയാണ് ഞാനത് തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു.
Thank you madam, thank you, thank you madam, thank you so much. Last ചോദ്യം ഇതാണ്, എന്താണ് എന്നെ ഒരു ട്രെയിനറായിട്ട് കാണുന്ന ഒരു ഗുണം, എന്നിൽ ഒരു കാണുന്ന മാഡത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു ഗുണം എന്താണ് മറ്റുള്ള ട്രെയിനേഴ്സിൽ നിന്ന്?
സാർ ക്ഷമയോടുകൂടി കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതി, അതായത് പല ഏജിലുള്ള ആൾക്കാരുണ്ടല്ലോ ഈ ഗ്രൂപ്പിൽ, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. കൂടാതെ എല്ലാ ഡൗട്ട്സിനും വ്യക്തമായ രീതിയിൽ ഉത്തരം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരിക്കലും സാറ് ദേഷ്യപ്പെട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. രണ്ടു വർഷത്തോളമായി ഞാൻ ഡയമണ്ടിൽ ജോയിൻ ചെയ്തിട്ട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ മുഷിഞ്ഞ അങ്ങനെ ഒരു മുഖഭാവം ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല.
രണ്ട് വർഷത്തെ.
അത് തന്നെ ഒരു വലിയ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നു.
Thank you madam, thank you so much. ഒരുപാട് ഒരുപാട് നന്ദി ഈ ഒരു അച്ചീവ്മെൻറ്റ് ചെയ്തുകൊണ്ട്. കാരണം മാഡത്തിന് അറിയാൻ പറ്റില്ല, ഈ ഒരു ഇൻ്റർവ്യൂ കാണുന്ന എത്രയോ ജനങ്ങളെ, എസ്പെഷ്യലി വുമൺ ഓണ്ടർപ്രണേഴ്സിനെ ഇത് ഇൻസ്പയർ ചെയ്യുന്നുണ്ടാവും. ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഇതൊരു ടേണിംഗ് പോയിന്റ് ആയേക്കാം. Thank you ഈ ഒരു സമയം ഇവിടെ തന്നതിനും വൺ ക്രോർ അച്ചീവ് ചെയ്തതിനും ആ അവാർഡ് നമ്മളിന്ന് കരസ്ഥമാക്കിയതിനും എല്ലാവരെയും ഇൻസ്പയർ ചെയ്യുന്നതിനും ഒരുപാട് നന്ദി. വജ്ര ആയുർവേദ ആൻഡ് യോഗ റിട്രീറ്റ് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. അതേപോലെ ജിജി മാഡത്തിന് എനിക്ക് ഇതേപോലെ ടെൻ ക്രോർ അവാർഡ് കൊടുക്കാനും ഹൺഡ്രഡ് ക്രോർ അവാർഡ് കൊടുക്കാനും അതിൻ്റെ ഇൻ്റർവ്യൂസ് എടുക്കാൻ ഭാഗ്യം ലഭിക്കട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Thank you madam, thank you so much for coming.
ഒരു കാര്യം കൂടിയുണ്ട് സാറേ, ഞാൻ സാറിൻ്റെ ടീമിന് കൂടി നന്ദി പറയുന്നുണ്ട്.
ആ
കാരണം അത്ര ടീം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ആ
ശാലു മിസ്സിനും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരോടും ആ വിഷ് ഞാൻ അറിയിക്കുന്നു. അവർക്കും അത് എനിക്ക് തോന്നുന്നു കിട്ടാൻ അവാർഡിനേക്കാളും വലിയൊരു വാക്കാണ് നിങ്ങളെപ്പോലുള്ള സ്റ്റുഡൻസ് ഇങ്ങനെ പറയുന്ന നല്ല വാക്കുകൾ. Thank you so much. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഈ ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റ് ഫോമിൽ താഴെ കൊടുക്കാം, അതിൽ ക്ലിക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യാം. Thank you madam, thank you so much. Wish you all the best for your life and business. Thank you.
ഒരു കോടി രൂപ ചാമ്പ്യൻഷിപ്പിൽ നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ജിജി രമേശ്. സോ ജിജി രമേശ്, ഇപ്പോൾ ഈ ഒരു അവാർഡ്, അതായത് ലൈഫിൽ തന്നെ ഫസ്റ്റ് അവാർഡാണോ നമ്മുടെ ബിസിനസ്സിൽ നേടുന്ന?
ആ, ഈ ഹോൾ ഓഫ് ഫെയിം
ഹോൾ of fame നേടി ഒരു ഒരു കോടിയുടെ ഫസ്റ്റ് അവാർഡാണ് അല്ലേ?
ഫസ്റ്റാണ്.
യെസ്, ഓക്കെ. എങ്ങനെ ഫീൽ ചെയ്യുന്നു?
ഞാൻ വെരി വെരി ഹാപ്പിയാണ് ഇവിടെ വന്ന് ഇത് നേടാൻ സാധിച്ചതിൽ. ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും jj ടീമിന് തന്നെയാണ്. കാരണം എൻ്റെ ഓരോ ഡ്രോബാക്സും തിരിച്ചറിഞ്ഞ് അവർ തന്നെയാണ് ശരിയായി എന്നെ ഗൈഡ് ചെയ്ത് ഇതിലേക്ക് എത്തിച്ചത്. നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ നമുക്ക് ബ്ലോക്കായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് നമുക്ക് ആ ബ്ലോക്ക് ആവാനുള്ള കാരണം നമുക്ക് jj ടീമിൻ്റെ അടുത്ത് തുറന്ന് സംസാരിക്കാം. അവരത് ശരിയായ രീതിയിൽ നമ്മളെ ഗൈഡ് ചെയ്ത് നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തി. വിപിൻ സാറ് നമ്മൾ ഹിപ്നോട്ടിക്കലി നമ്മൾ ഗൈഡ് ചെയ്യുന്നത്, അതായത് നല്ല രീതിയിൽ നമ്മളൊക്കെ എങ്ങനെയാണോ എന്താണോ ആവശ്യം അത് കണ്ടറിഞ്ഞ് നമ്മൾ ഗൈഡ് ചെയ്യും. കാരണം ഞാൻ ശരിക്കും ഒരു ഇൻട്രോവേർട്ടാണ്, പൊതുവെ ആളുകളോട് സംസാരിക്കാനൊക്കെ മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ വിമൽ സാറായാലും ഷർമ്മ മിസ്സായാലും എനിക്ക് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഈവൻ ശാലു മിസ് വരെ ഡയറക്റ്റ് സൂമിൽ വന്നിട്ട് എനിക്ക് ഗൈഡൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡൗട്ട്സ് നമ്മൾ എന്താണെന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ബാക്കി സപ്പോർട്ടെല്ലാം നമുക്ക് കിട്ടും ഇവിടെ നിന്ന്.